Hi hello, welcome to J two media. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ajayanterandammoshanam സിനിമയുടെ ആദ്യത്തെ ദിവസം ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്ത് വന്നിട്ടുണ്ട്. ഒപ്പം ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരം എത്രത്തോളം ഉണ്ട്, ഇന്ന് കളക്ഷൻ ഉയർച്ചയാണോ അതോ താഴോട്ടാണോ അതോ ഇന്നലത്തെ അതേ ലെവലിൽ നിൽക്കുകയാണോ എന്നൊക്കെയുള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും ടൊവിനോയുടെ കരിയറിലെ അൻപതാമത്തെ ചിത്രം കയറി കൊളുത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ajayanterandammoshanam ജിതിൻലാലിൻ്റെ സംവിധാനത്തിൽ വന്ന് ടോവിനോ തോമസ് ബ്രില്യൻ്റായിട്ട് അഭിനയിച്ച് തകർത്ത് ഒരു മേക്കിങ്ങും ഒരു ഗ്രാഫിക്സും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഒരു സൂപ്പർ കിടുക്കാച്ചി സിനിമയായിരുന്നു ജിതിൻലാലിൻ്റെ സംവിധാനത്തിൽ വന്ന ajayanterandammoshanam. മൂന്ന് കാലഘട്ടങ്ങളൊക്കെ കാണിക്കുന്നത് നല്ല ഒരു വെറൈറ്റി ആണെന്ന് തന്നെ എല്ലായിടത്തു നിന്നും തന്നെ നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടി. സിനിമ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും അതിനൊത്ത ഒരു കാര്യമായിട്ടൊരു ബുക്കിങ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. കാരണം ഇന്നലത്തേതിൽ നിന്നും കുറച്ച് ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ തന്നെ എല്ലായിടത്തും നമ്മൾ ഇത്രയല്ല പ്രതീക്ഷിക്കുന്നത്. അത് ചിലപ്പം നാളെ മറ്റന്നാളോ ഒക്കെ കത്തിക്കയറാനുള്ളൊരു ചെറുതായിട്ടൊന്ന് പിന്മാറുന്നതായിരിക്കും. മറ്റൊന്നുമല്ല, കൊണ്ടൽ, പിന്നെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ, പിന്നെ കുറേ സിനിമകൾ ഇങ്ങനെ അടുപ്പിച്ച് വരുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം അല്പം ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. പക്ഷെ നാളെ മുതൽ അജയൻ്റെ ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ത്രീ ഡി രൂപത്തിൽ നമ്മളെ ഞെട്ടിച്ച ഈ സിനിമയുടെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്, വെള്ളിയാഴ്ചയാണ്. അറുപത്തി അഞ്ച് ഷോയോളം ഫാസ്റ്റ് വെഡിങ് ആണ് കൊച്ചിയിൽ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് ഗ്രോത്ത് കാണുന്നുണ്ട്. കാരണം ഇന്നലത്തേതിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു കൂടുതൽ ബുക്കിംഗ് നമുക്ക് ഇന്ന് കൊച്ചി സിറ്റിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്താവട്ടെ മുപ്പത് ഷോയാണ് ഫാസ്റ്റ് വെഡിങ് കാണുന്നത്. ഇന്നലത്തേതിൻ്റെ അതേ സെയിം രീതിയിൽ നിൽക്കുന്നു. കോഴിക്കോട് ഇരുപത്തിരണ്ട് ഷോ മാത്രമാണ് ഫാസ്റ്റ് വെഡിങ് കാണുന്നത്. തൃശ്ശൂരാവട്ടെ പത്തൊമ്പത് ഷോ, കൊല്ലത്ത് പതിനെട്ട് ഷോ, പാലക്കാട് ഒരു ഷോ മാത്രമാണ് ഫാസ്റ്റ് വെഡിങ് കാണുന്നത്. ആലപ്പുഴയിൽ എട്ട് ഷോ ഫാസ്റ്റ് വെഡിങ് ഉണ്ട്, കുഴപ്പമില്ലാതെ നിൽക്കുന്നു. കോട്ടയത്ത് മൂന്ന് ഷോ ഫാസ്റ്റ് വെഡിങ്ങും പത്തനംതിട്ടയിൽ നാല് show fast wedding, Wayanad, Idukki, Malappuram, Kannur, Kasaragod അങ്ങനെ വേണ്ട എല്ലാ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഇന്ന് കാണുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതൊന്നും പോരാ, ഇതൊക്കെ മേലെ വേണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച റേഞ്ചിലേക്ക് ഇതിൻ്റെ അമ്പത് കോടി നൂറ് കോടി എന്ന നാഴികക്കല്ലിലേക്ക് എത്തണമെങ്കിൽ നല്ല രീതിയിലുള്ള കനത്ത ബുക്കിംഗ് നേരെ നടന്നേ പറ്റൂ. അത് ചിലപ്പം നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഓണത്തിൻ്റെ ഒരു തിരക്കിൽ ഇന്ന് ഇങ്ങനെ ആടിത്തിമിർന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ ഒന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ലീവിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ഒരു തിരക്കിലായതുകൊണ്ടായിരിക്കാം ഇന്ന് ഇച്ചിരി ഒന്ന് മാറിയത്. പക്ഷേ വൈകുന്നേരം ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുവാണ്. ഇന്നലെ ആകെ നൂറ്റി എൺപത് ഷോയോളം ഫാസ്റ്റ് വെഡിങ് ആയിരുന്നു കണ്ടതെങ്കിൽ ഇന്ന് കേരളം ഒട്ടാകെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഷോയോളം ഫാസ്റ്റ് വെഡിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മനസ്സിലാക്കുന്നത് ഇന്നലത്തേതിൽ നിന്നും അല്പം മുന്നോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രീസെയിൽ കളക്ഷൻ ബുക്ക് പ്രകാരം ഇന്നലെ എഴുപത് ലക്ഷം രൂപയോളമായിരുന്നു അത് ഈ അജയൻ്റെ രണ്ടാം മോഷണം സിനിമയുടെ ഒരു ദിവസം മുമ്പ് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. ഇന്ന് അതേസമയം അജയൻ്റെ രണ്ടാം മോഷണം സിനിമയ്ക്ക് എൺപത് ലക്ഷം രൂപയിലധികം പ്രീസെയിൽ കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് വ്യക്തമാക്കുന്നത് ഇന്നലത്തേതിലും കളക്ഷൻ കേരളത്തിൽ എന്തായാലും ഈ സിനിമയ്ക്ക് വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. ഇനിയും ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട്, ഒന്നാമത്തെ ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കർണാടകയിൽ പത്ത് ലക്ഷം രൂപയാണ് ഓപ്പണിംഗ് ഡേയിൽ നേടിയത്. പോരാ, അവിടെ ഇനിയും കയറാനുണ്ട്. ഇന്നൊരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രഡിക്ഷൻ. എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. തെലുങ്ക് നാടുകളിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഇന്നലെ നേടിയതാവട്ടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇന്ന് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം വന്നാൽ ഭാഗ്യം വരാനുള്ള സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ പത്ത് ലക്ഷം രൂപയായിരുന്നു ഇന്നലെ ഓപ്പണിംഗ് ഡേയിൽ കളക്ഷൻ. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ പത്ത് ലക്ഷം രൂപയായിരുന്നു. കേരളത്തിൽ കിടുക്കിയെന്ന് തന്നെ പറയാം, രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് ഒഫീഷ്യലായിട്ട് ഇപ്പം കളക്ഷൻ റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ കേരളത്തിൽ നിന്നും ഓപ്പണിംഗ് ഡേയിൽ നേടിയത്. മൊത്തം അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയതായിട്ടാണ് ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടെ നല്ലൊരു കളക്ഷൻ കൊയ്ത്ത് തന്നെ നേടിയെന്ന് തന്നെ പറയാം. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിലുള്ള പണിയെടുത്തിട്ടുണ്ട്. വിദേശത്ത് മൊത്തം രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ഓപ്പണിംഗ് ഡേയിൽ സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം ആറ് കോടി രൂപ. എന്താ അല്ലേ, അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണം? ഒരു ടോവിനോ ചിത്രത്തിന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഒരു ഓപ്പണിംഗ് ഡേ കളക്ഷൻ തന്നെ ഇതിന് കിട്ടിയെന്ന് തന്നെ പറയാം. ടോവിനോയുടെ കരിയറിലെ അൻപതാമത്തെ ചിത്രത്തിന് നല്ലൊരു തുടക്കം തന്നെ ഓപ്പണിംഗ് ഡേയിൽ ആറ് കോടി നേടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേ കുതിപ്പ് ഇതിനേക്കാൾ അതിശരവേഗം മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ആ അമ്പത് കോടി അല്ലെങ്കിൽ നൂറ് കോടി ക്ലബിലേക്കൊക്കെ എത്താനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. അതിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഏഴ് കോടി രൂപയ്ക്ക് അടുത്ത് വരെയുള്ള കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് സിനിമകളെല്ലാം കൂടെ വന്നതുകൊണ്ട് ഒരു ആറര ഏഴ് കോടി റേഞ്ചിൽ നിൽക്കും. അല്ലെങ്കിൽ ഷുവറാണ് ഒരു എട്ട് എട്ടര കോടി റേഞ്ചിലൊക്കെ വരേണ്ടതായിരുന്നു. കൊണ്ടൽ സിനിമയും അത്യാവശ്യം ഹെവി പോസിറ്റീവ് അഭിപ്രായമൊക്കെ ഒരു മീഡിയം ആവറേജിന് മുകളിലുള്ള അഭിപ്രായം നേടി നിൽക്കുന്നത് കൊണ്ട് ഈ സിനിമയ്ക്ക് ഒത്ത എതിരാളിയാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നാളെ മറ്റന്നാളത്തെയും കളക്ഷൻ റിപ്പോർട്ട് വെച്ച് നോക്കിയാലേ മനസ്സിലാകത്തുള്ളൂ. എങ്കിൽ തന്നെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് കുഴപ്പമില്ലാതെ തട്ടിമുട്ടിയൊക്കെ അമ്പത് അറുപത് കോടി ഒക്കെ നേടാനുള്ള സാധ്യതയുണ്ട്. അത് നൂറ് കോടിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും ഇതാണ് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരവും ഇന്ന് അത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിച്ചത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.